നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്നത് kanakadharaSthothram. ദാരിദ്ര്യവും കടബാധ്യതകളും അകന്ന് സാമ്പത്തിക ഉന്നതിയും തൊഴിലിൽ ഉയർച്ചയും ഉണ്ടാകാൻ നമ്മൾ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന മനോഹരമായ ഒരു മന്ത്രമാണ് kanakadharaSthothram. അതായത് 27ഓളം വരുന്ന ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്ന ശങ്കരാചാര്യർ രചിച്ച കൃതിയാണ് kanakadharaSthothram. ശങ്കരാചാര്യർ മഹാലക്ഷ്മിയുടെ മൂകാംബിക ദേവിയമ്മയുടെ ഏറ്റവും ഭക്തനായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം ദേവിയെ സ്തുതിച്ചെഴുതിയ വരികൾക്ക് അതിലേറെ അർത്ഥവും അതികഠിനവും വിശദവുമായ അർത്ഥങ്ങളുണ്ടാകുമെന്ന് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. kanakadharaSthothram അഥവാ ശ്രീ സ്തോത്രം എന്നും പറയും. കനകധാരാ സ്തോത്രത്തിൻ്റെ ആദ്യത്തെ ശ്ലോകമാണ് ഞാൻ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീ ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മാംഗല്യദാസ്തു മമ മംഗലദേവതായ മമ മംഗലദേവതായ. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലീല മംഗല്യദാസ്തു മമ മംഗലദേവതായ. ഇതാണ് ആദ്യത്തെ ശ്ലോകം. ഇനി ഞാനിതിൻ്റെ ഓരോ വരികളും വാക്കുകളും വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരാം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി. ഇവിടെ ഹരേ എന്നുദ്ദേശിക്കുന്നത് അറിയാമല്ലോ. ഏതൊരു മന്ത്രമെടുത്താലും ഏതൊരു ശ്ലോകം ചൊല്ലിയാലും ആദ്യം മഹാദേവനെ സ്തുതിക്കുന്നു എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാത്തിനും മഹാദേവനെ സ്തുതിക്കുന്നതായിട്ടാണ് കരുതുന്നത്. ആദ്യം ഇവിടെയും ഹരേ ശിവന്റെ എന്ന അർത്ഥമാകുന്നു.
പുളകഭൂഷണം എന്നത് ദേവിയുടെ ശരീരം ശിവന്റെ മഹിമയുടെ പ്രകാശത്താൽ പ്രകാശിതമാകുന്ന മഹാലക്ഷ്മി അല്ലെങ്കിൽ മഹാദേവി ശ്രീപാർവതി ദേവിയുടെ ശരീരം എന്നാണ് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ ശരീരത്തിൻ്റെ തിളക്കവും ദിവ്യത്വവും നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ആ ഒരു രൂപവും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അങ്ഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീ ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം. ഈ ഭാഗം പറയുന്നത് ദേവിയുടെ അലങ്കാരത്തെ സംബന്ധിച്ചുള്ളതാണ്. വൃങ്ക എന്ന് സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള മതി അല്ലെങ്കിൽ ഭ്രമം, ദേവിയുടെ അപാര ഗുണം എന്നൊക്കെയാണ്. മുകുളാഭരണം എന്നത് അവളുടെ ആഭരണങ്ങൾ, അവൾ ധരിച്ചിരിക്കുന്ന, അതായത് ദേവി ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ, അതായത് മകുടം, കിരീടം എല്ലാം അതിലുൾപ്പെടും. അല്ലെങ്കിൽ പുതിയ വസ്ത്രം ധരിച്ചിരിക്കുന്ന ദേവി എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നീട് പറയുന്നത് തമാലം. തമാലം എന്നത് ദേവിയുടെ, അതായത് നമുക്ക് ശക്തി തരാനുള്ള, നമുക്ക് ദേവിയിൽ നിന്ന് ലഭിക്കേണ്ട ദിവ്യത്വത്തിനും ആ ദേവിയുടെ ശക്തിയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഇനി അടുത്ത വാക്ക് അംഗീകൃതാഖില വിഭൂതിര പാങ്കലീല. അംഗീകൃത, അതെല്ലാവർക്കും അറിയാം. അംഗീകൃത എന്നാണ് ദേവി എല്ലാ ഭൂതങ്ങളെയും ഭൂതലങ്ങളെയും ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് അവരെ, അതായത് ദേവിയെ നമ്മൾ അംഗീകൃത എന്ന് വിളിക്കുന്നത്. ദേവിയുടെ ചിരിയിൽ പോലും, അല്ലെന്നുണ്ടെങ്കിൽ ദേവി ഒന്ന് ചിരിച്ചാലോ അല്ലെ നമ്മളെ അനുഗ്രഹിച്ചാലോ നമുക്കുണ്ടാകുന്ന, അതായത് നമ്മൾ ഒരു ദേവിയെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മുടെ മനസ്സിൻ്റെ അനുഭൂതി എന്താണെന്ന് നമ്മൾ ചിന്തിച്ചാൽ അവളുടെ വിജയത്തിന് ഉയർന്ന സ്ഥിതിക്ക് സർവശക്തിയാണ് അഖിലമായ ഭൂമി. അതായത് നമ്മൾ നിൽക്കുന്ന ഭൂമി ദേവിയെ സ്തുതിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ദേവി നമ്മളെ ഇതെല്ലാം കണ്ട് സ്വീകരിച്ച് അനുഗ്രഹിക്കുന്നു എന്നാണ് ആ പറഞ്ഞ വാക്കുകളിൽ ഉദ്ദേശിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹം ദേവിയുടെ ചലനങ്ങളിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുകൂടി അർത്ഥമാക്കുന്നുണ്ട്. പിന്നീടുള്ള വരി മാംഗല്യദാസ്തു മമ മംഗലദേവതായ.
മംഗല്യത, അതായത് മംഗല്യദായിനി, മംഗല്യദായിനിയാണ് ദേവി എന്നത് മംഗലമായ എല്ലാ അനുഭവങ്ങളും ഭാഗ്യങ്ങളും എല്ലാം നമുക്ക് തരുന്ന ദേവി മംഗല്യദായിനിയാണെന്ന് നമുക്കറിയാമല്ലോ. ദാനചിന്തയുള്ളവൾ, ഏത് ഭക്തർക്കും ഐശ്വര്യവും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരുന്ന മംഗല്യദായിനി എന്നാണ് ആ പറഞ്ഞ വാക്കുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മന്ത്രം മുഴുവനായിട്ടും പറഞ്ഞു തരുന്നത് ദേവിയെ ശങ്കരാചാര്യർ സ്തുതിച്ച് ചൊല്ലിയിരിക്കുകയാണ്. അങ്ഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരമാംഗലീല മംഗല്യദാസ്തു മമ മംഗലദേവതായാം. ഈ മന്ത്രം ദേവിയുടെ ആകാശഗോമയിലും ലോകവ്യാപകമായ അത്ഭുതങ്ങളും അവരുടെ മനോഹരമായ രൂപവും അവളുടെ ശക്തിയും വിശേഷിപ്പിക്കുന്ന അത്ഭുത മന്ത്രമാണ്. അതായത് നമ്മൾ ഈ മന്ത്രം സ്തുതിച്ച് ദേവിയുടെ മുന്നിൽ നിന്ന് നാമം ജപിച്ചു കഴിഞ്ഞാൽ ദേവിയെ പുകഴ്ത്തി ദേവി സംതൃപ്തയായിട്ട്, അല്ലെങ്കിൽ ദേവി എല്ലാ സന്തോഷത്തോടും കൂടി നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും എന്നാണ് ഈ മന്ത്രം ഉദ്ദേശിക്കുന്നത്. ശങ്കരാചാര്യർ ദേവിയെ സ്തുതിക്കാൻ അല്ലെങ്കിൽ പുകഴ്ത്തി എഴുതിയിരിക്കുന്ന ഈ ശ്ലോകം അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഇനിയും അടുത്ത 27 ശ്ലോകങ്ങളുമായിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.